സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കേണ്ടതില്ലെന്ന യു ഡി എഫ് ആഹ്വാനം വീണ്ടും തള്ളി മുസ്ലിം ലീഗ്. മലപ്പുറത്ത് ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിൽ വീണ്ടും വികസന സദസ്സ് നടത്തുകയാണ്. മൊറയൂർ പഞ്ചായത്തിലാണ് വികസന സദസ്സ് നടക്കുന്നത്.
ആ ക്രിസ്റ്റീന, അങ്ങനെ തന്നെയാണ് മുസ്ലിം ലീഗ് മുന്നോട്ടേക്ക് പോവുകയാണ്. മലപ്പുറം ജില്ലയിൽ ഇത് രണ്ടാം പഞ്ചായ രണ്ടാമത്തെ പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ യു ഡി എഫിന്റെ ആഹ്വാനം തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പഞ്ചായത്തുകളിൽ, മുസ്ലിം ലീഗിന് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പഞ്ചായത്തുകളിൽ വികസന സദസ്സ് നടക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തിൽ രണ്ട് ഡോക്യുമെന്ററി പ്രദർശനമുണ്ട്. അതിൽ ആദ്യത്തെ ഡോക്യുമെന്ററിയിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളായിരിക്കും വേണ്ടി പറയുക. അതിൽ പ്രധാനമായിട്ടുമുള്ള വിമർശനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിന് മുമ്പും ശേഷവും എന്നുള്ള രീതിയിലാണ് വികസന പ്രവർത്തനങ്ങളെ അടയാളപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എന്തു മാറ്റമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് വിളിച്ചോതുന്ന രീതിയിലാണ് ഇതിന്റെ ഡോക്യുമെന്ററിയുടെ പ്രദർശനങ്ങളൊക്കെ. അത്തരത്തിലൊരു പ്രദർശനമാണ് ഇവിടെ മറയൂരിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായിട്ടുള്ള സ്ഥലത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ജനതാദളിന്റെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ ഇവിടെ പങ്കെടുക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ ആരും എത്തിയിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി.
വിമർശനം നേരിടുന്ന സമയത്താണ് ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.